നമസ്കാരം. പോലീസ് പോലീസിന്റെ പണിയെടുത്താൽ ഇവിടെ ഈ നാട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നം ഉണ്ടാവൂ? ഉണ്ടാവില്ല. പോലീസ് പോലീസിന്റെ പണി എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, പോലീസ് ജനങ്ങളുടെ മേൽ, അതായത് ആർക്ക് വേണ്ടിയാണോ സർവീസ് കൊടുക്കാൻ വേണ്ടി തങ്ങൾ നിയോഗിക്കപ്പെട്ടത്, ആ സർവീസ് വിധിക്കപ്പെട്ട അവരുടെ മണ്ടയിൽ കുതിര കയറിക്കൊണ്ട് തങ്ങളുടെ കഴപ്പ് തീർക്കുന്ന ഒരു വിഭാഗം പോലീസുകാരെ കാണാം. അതാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു സംവിധാനം കൂടിയുണ്ട്. പരാതി കൊടുത്തു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു വിഷയമുണ്ടായാൽ, ഒരു പ്രശ്നമുണ്ടായാൽ, എന്തെങ്കിലും തരത്തിലുള്ള തട്ടിപ്പുകളോ മറ്റെന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ പോലീസിലാണ് നമ്മൾ പരാതി കൊടുക്കേണ്ടത്. പ്രാഥമികമായി പോലീസിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കും. അവരത് മിണ്ടില്ല, അനങ്ങില്ല, അവർക്ക് അതിനൊന്നും സമയമില്ല. ഇനി അഥവാ എന്തെന്ന് ചോദിച്ചാൽ ചോദിക്കാൻ ചെല്ലുന്നവനെ പ്രതിയാക്കുന്ന കേസാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ജനങ്ങൾ സ്വയം ആ നീതി നടപ്പിലാക്കാൻ ഇറങ്ങും. തങ്ങൾക്ക് പോലീസുകാർ നിയമ സംവിധാനം തരാത്ത നീതി അവർ സ്വയം ഏറ്റെടുക്കാൻ തുടങ്ങും. ഇതിന് സമാനമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിലുണ്ടായത്. താമരശ്ശേരി കട്ടിപ്പാറയിൽ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നത്, ഒരു ചെറുപ്പക്കാരൻ കാറിൽ സഞ്ചരിക്കവേ ഒരു വിഭാഗം ആൾക്കാർ, ഗുണ്ടകൾ, ലോറിയിലും മറ്റു വാഹനങ്ങളിലുമായി വന്ന് ഈ പറഞ്ഞ ഒരു വ്യക്തിയെ തടഞ്ഞു നിർത്തി. ഈ വ്യക്തി എന്ന് പറയുന്നത് കട്ടിപ്പാറ ആദിൽ, ആദിൽ എന്നാണ് പേര്. ആദിലിന്റെ കാറ് തടഞ്ഞു നിർത്തി. ആദിലിനെ അവരുടെ കാറിൽ, വന്നവരുടെ കാറിൽ വലിച്ചു കയറ്റിക്കൊണ്ടുപോയി ഒരു തെങ്ങിൽ തോപ്പിട്ടിട്ട് ആട്ടിച്ച് ഊറക്കിട്ടു. എന്ന് പറഞ്ഞാൽ മർദ്ദിച്ച് ഇനി ചെയ്യാൻ പറ്റാവുന്നതൊക്കെ അവർ ചെയ്തു. കയ്യിൽ ഒരു 75,000 ഉറുപ്പ ഉണ്ടായിരുന്നു, അത് അവർ പിടിച്ചെടുത്തു. കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണ മോതിരം ഊരിയെടുത്തു. അതുപോലെ കാറും അവർ കൊണ്ടുപോയി. ഇത് കേസായി. ഇതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ പ്രധാന വാർത്ത. അക്രമികൾ ഒരു പാവപ്പെട്ടവനെ ആക്രമിച്ച് അവന്റെ മുതലും മറ്റു കാര്യങ്ങളും വാഹനങ്ങളും അടിച്ചു, വാഹനവും അടിച്ചുകൊണ്ട് പോയ ആ കഥയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. എന്നാൽ കഥയ്ക്ക് ട്വിസ്റ്റ് ഉണ്ടാകുന്നത് വളരെ പെട്ടെന്നാണ്. ഈ ആദിലിന്റെ മൊഴി പ്രകാരം 3 പേരെ ആദിലിനെ അറിയാം. ആ 3 പേരെ അവർ അറസ്റ്റ് ചെയ്തു. പോലീസ് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ വന്ന് ചോദ്യം ചെയ്യപ്പോഴാണ് സംഗതി പണി പാളിയത്. ഈ ആദിൽ എന്ന് പറയുന്നതും ഭൂലോക ഫ്രോഡാണ്. വിസ തട്ടിപ്പ് കേസിൽ അവിടെയും ഇവിടെയുമൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി 1 ലക്ഷം രൂപ അതിലേറെ ഒക്കെ പണം വാങ്ങി കബളിപ്പിച്ച് നടക്കുന്ന ഒരു തട്ടിപ്പുകാരനാണ് ഈ ആദിൽ എന്നാണ് വാർത്ത വരുന്നത്. ഇതേ പോലീസ് സ്റ്റേഷനിൽ ഈ ആദിലിനെതിരെ ഇതുപോലെ വിസ തട്ടിപ്പ് നടത്തിയതിന് കേസ് നിലവിലുണ്ടത്രേ, കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഞാൻ എന്റെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. നമ്മളൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കേസിൽ ഉചിതമായ സമയത്ത് അത് നടപടികൾ പൂർത്തിയാക്കി ആ പരാതി കൊടുക്കുന്നവർക്ക് നീതി ലഭ്യമാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നീതി നടപ്പിലാക്കാൻ മറ്റുള്ളവർ ഇറങ്ങും. അവർക്ക് മനസ്സിലായി, ഈ വന്ന ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികളും മറ്റുള്ളവർക്കും അവർക്ക് കാര്യം മനസ്സിലായി, പോലീസിലൊന്നും പരാതി കൊടുത്തിട്ട് ഒരു കാര്യമില്ല, അവരെവിടെയും എത്താൻ പോകുന്നില്ല, പരാതി എവിടെ എത്താൻ പോകുന്നില്ല, തങ്ങളുടെ പണം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. അപ്പൊ ഇവർ അവരുടെ പണം വാങ്ങിയെടുക്കാൻ ശ്രമിച്ചു.
അത്ര തന്നെ ചിന്തിക്കാൻ പറ്റുള്ളൂ. പോലീസിൽ നിന്നോ മറ്റു ഭാഗത്തു നിന്നോ നീതി ലഭ്യമാകുന്നില്ല, അല്ലെങ്കിൽ നീതിക്ക് താമസം വരുമെന്ന് കണ്ടപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ട പണം വാങ്ങിയെടുക്കാൻ അവർ ശ്രമിച്ചു. അവന്റെ മുതൽ പിടിച്ചെടുത്തു, അവന് പിടിച്ച് രണ്ട് പൊട്ടിച്ചു, അത് കൊടുത്തു വാങ്ങിയതല്ലേ. അപ്പൊ പോലീസ് നടത്തി കൊടുക്കേണ്ട നീതി, ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ നടത്തി കൊടുക്കേണ്ട നീതി യഥാസമയം നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ, നടത്തി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ അവരുടെ നീതി കയ്യിലെടുക്കും, നിയമം കയ്യിലെടുക്കും എന്നതിന്റെ തെളിവാണിത്. അതായത് എത്ര കാലമായി ഇവിടെയുള്ള മീഡിയകളും സോഷ്യൽ മീഡിയകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പോലീസ് പോലീസിന്റെ പണിയെടുക്കണം, ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ കൃത്യമായി നീതി നടപ്പിലാക്കണം. അങ്ങനെ നീതി നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇവിടെ കുറ്റകൃത്യങ്ങൾ കുറയും, എല്ലാവരും പോലീസിനെ വിശ്വസിക്കും, പോലീസിലേക്ക് എന്തിനും ഏതിനും ചെന്ന് ധൈര്യത്തോടെ ചെന്ന് കയറാൻ കഴിയുന്ന ഒരു സംവിധാനമാകും. പക്ഷെ ഇവിടെ പോലീസ് തന്നെ ക്രിമിനലായി മാറുന്നതല്ലേ കഴിഞ്ഞ കുറെ ദിവസങ്ങളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എത്ര എത്ര കേസുകളാ, എത്ര എത്ര കേസുകളാ. ബാറിന്റെ മുന്നിൽ വെളിച്ചമുണ്ട് എന്നിട്ട് കാരണത്താൽ ബാറിന്റെ ഒരല്പം മാറി വാഹനം നിർത്തി ഒരാളെ യാത്ര അയക്കാനും അയാളെ വെയിറ്റ് ചെയ്ത് കാത്തുനിന്ന ഒരു കുടുംബത്തെ കയറി മേഞ്ഞതിന് ശേഷം അവസാനം പോലീസ് കേസിൽ പ്രതിയാവുമെന്ന് കണ്ടപ്പോൾ ബാർ ആക്രമിച്ച ആ പ്രതികളാക്കി പോലീസ് കഥ മെനഞ്ഞു മാറ്റുന്ന കഥകൾ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടു. അതുപോലെ അർദ്ധരാത്രിയിൽ 11-12 മണി സമയത്ത് ഒരു വീട് കയറി ആക്രമിച്ച് ആ വീട്ടിലെ ഗൃഹനാഥനെ അവരുടെ കുട്ടികളുടെ മുന്നിലിട്ടും ഭാര്യയുടെ മുന്നിലിട്ടും അപമാനിച്ച്, എന്ന് പറഞ്ഞാൽ ഭാര്യയുടെയും കുട്ടികളുടെ മുന്നിലിട്ട് നീ ഇവിടെ ചിട്ട അവന്റെ അവസരം ഷഡ്ഡി ഇവിടെ ചിട്ടാ മതി എന്ന് പോലും പറഞ്ഞ പോലീസ് സാമാനുണ്ട്. അത് കഴിഞ്ഞ് അവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ചെന്നിട്ട് ഷുഗർ രോഗിയെ അയാൾ വെള്ളം കുടിക്കണം ചോദിച്ചപ്പോൾ നീ പെടുത്ത് കുടിച്ചാൽ മതി, നീ മൂത്രമൊഴിച്ച് കുടിച്ചാൽ മതി എന്ന് പറഞ്ഞ പോലീസ് സാമാനത്തിയുടെ കഥയും അയാൾ തന്നെ പറഞ്ഞു. അവസാനം സംഗതി പണി പാളി, ഇയാളെ അറസ്റ്റ് ചെയ്യേണ്ട പ്രതിയല്ല, കേസൊക്കെ തീർന്നതാണ്, തങ്ങൾക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞപ്പോൾ CI police സ്റ്റേഷനിലിട്ട് മുങ്ങിയ കഥയും നമ്മൾ കേട്ടു. എന്നിട്ട് ഈ കാണിച്ച അതിക്രമങ്ങൾക്കെതിരെ പോലീസ് മേധാവികൾക്ക് പരാതി കൊടുത്തിട്ട് ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയം വരെ അത് സംബന്ധിച്ചിട്ടുള്ള നടപടികൾ തുടങ്ങിയിട്ടില്ല എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇതാണ് നിലവിലെ സാഹചര്യം. ഇതാണ് നിലവിലെ സാഹചര്യമെങ്കിൽ എങ്ങനെ, എന്തിന് ഈ സാധാരണക്കാർ പരാതിയും പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലണം? നീതി നടപ്പിലാകില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങൾക്ക് അവർക്ക് നഷ്ടപ്പെട്ട, ഇവിടെ പണമാണ് നഷ്ടപ്പെടുന്നത്. വിസയ്ക്ക് പണം കൊടുത്തു പറ്റിച്ചു, വിസ കൊടുത്തില്ല, ആ പൈസ പറ്റിച്ചെടുത്തിട്ട് മുങ്ങി നടക്കുന്ന ഒരാൾ, അയാളിൽ നിന്ന് ആ പൈസ വാങ്ങിയെടുക്കാനുള്ള പണി അവർ നോക്കി, അതിലിപ്പോ എന്താ കുഴപ്പം? അതല്ലെങ്കിൽ കേസെടുത്തുകൊണ്ട് കൃത്യമായ സമയത്ത് ആ പണം തിരിച്ചു വാങ്ങിക്കൊടുക്കാനോ അല്ലെങ്കിൽ കേസ് മുന്നോട്ട് പോയി അവന്റെ സ്ഥാപക ജംഗമ വസ്തുക്കളൊക്കെ അറ്റാച്ച് ചെയ്തുകൊണ്ട് ഇവർക്ക് പണം ലഭ്യമാക്കാനുള്ള നിയമ സംവിധാനങ്ങൾ നടപ്പിലാക്കണ്ടേ? അത് ചെയ്യാതെ നേരത്തെ കൊടുത്ത കേസുകൾ തന്നെ പെൻഡിങ്ങിലാണ്. അങ്ങനെ കേസുണ്ടോ എന്ന് പോലും പോലീസിന് അറിയില്ല. അങ്ങനെ പോലീസിന് അറിയാമായിരുന്നുണ്ടെങ്കിൽ ഈ ആദിൽ എന്നുള്ള പേര് കേട്ടപ്പോൾ ആ പോലീസ് ആ കേസുകൾ പൊക്കിയെടുത്തേനെ. എന്നാൽ ഇവിടെ ഈ പ്രതികളെന്ന് പറയുന്ന ആദിലിനെ കൊണ്ടുപോയി പീഡിപ്പിച്ചു, തല്ലി എന്നൊക്കെ പറയുന്ന ഈ പറയുന്ന 3 പേരെ പിടിച്ച് അവരെ ചോദ്യം ചെയ്തുകൊണ്ട് മാത്രമാണ് പോലീസിന് പോലും ഇങ്ങനെ ഒരു കേസ് അവിടെ ഉണ്ടെന്ന്, ഇങ്ങനെയല്ല, ഇങ്ങനെ ഒട്ടേറെ കേസുകൾ ഉണ്ടെന്ന് മനസ്സിലാകുന്നത്.
അപ്പോൾ ഒരു സ്ഥിരം പരിപാടി ഇതാ, ഇവന്റെ സ്ഥിരം പരിപാടി ഇതാണ്. പോലീസിൽ പരാതി കൊടുത്തിട്ടോ എവിടെ പരാതി കൊടുത്തിട്ടോ ഒന്നും പണം തിരിച്ചു കിട്ടാൻ പോകുന്നില്ല എന്ന് അറിയാവുന്ന അവർ അവരുടെ പണം കിട്ടാൻ നോക്കി. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ പോലീസ് നിഷ്ക്രിയമായി നിൽക്കുന്നത് കൊണ്ട് നിയമവും നീതിയും നടപ്പിലാക്കാൻ ജനങ്ങൾ മുന്നോട്ട് വരും. അത് അപകടമാണ്, നമുക്കറിയാം അത് അപകടമാണ് എന്നുള്ളത്. അവനവന്റെ നീതിയും അവനവന്റെ നിയമവും അവനവൻ നടപ്പിലാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ അരാജകത്വത്തിലായി പോവും. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നതിന് പകരം ഇവിടെ പോലീസ് പോലീസായി പ്രവർത്തിക്കുകയാണ് വേണ്ടത്. ഇനിയെങ്കിലും അത് മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ God's own country devil's own country ആകാൻ അധിക സമയമൊന്നും വേണ്ടി വരില്ല.
Different angles. Don't forget to subscribe and support this channel.